എടാ യാക്കോബേ, നീ ഇങ്ങനെ കരഞ്ഞിരുന്നിട്ടെന്താ കാര്യം? അവൾ പോയെങ്കിൽ പോട്ടറാ. എന്ത് എന്ത് പോയെങ്കിൽ? എടാ ഞാൻ പറയുന്നത് നമ്മളോട് നമ്മുടെ ഭാര്യയ്ക്ക് താല്പര്യമില്ലെങ്കിൽ അത് നമ്മളോട് താല്പര്യമില്ലാത്ത ഒരാളോടൊപ്പം നമ്മൾ ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവർ പോണതല്ലേ. അപ്പോൾ എടാ നീ എന്താ തെറ്റി പറഞ്ഞത്? എടാ ഞാൻ തിരുവനന്തപുരത്ത് പോയി ഇപ്പോൾ വന്നിറങ്ങിയുള്ളൂ. ഈ നാട്ടിലെ ആൾക്കാർ പറഞ്ഞിട്ടാ ഞാൻ വിവരം അറിയണേ. ഞാൻ ചോദിക്കട്ടെ, ഇത് ഏത് പത്രോസിൻ്റെ കൂടെയാണ് നിൻ്റെ ഭാര്യ ഇറങ്ങിപ്പോയത്? എടാ മീൻകാരൻ പത്രോസ്. ആ അവൻ്റെ കൂടെ? ആ അവനാ പണ്ടാളം കണ്ട് ഇത്രയും നാട്ടിൽ എന്തോരം ബ്യൂട്ടി പാർലറുണ്ട്. അവൻ ആണുങ്ങളുടെ ബ്യൂട്ടി പാർലർ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് അവൻ എൻ്റെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറിൽ മാത്രമേ മീശ കറുപ്പിക്കാൻ പോകണം. എൻ്റെ അവൻ അറുപത് വയസ്സായിട്ടുണ്ട്. എൻ്റെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറിൽ മാത്രമേ അവന് മീശ കറുപ്പിക്കാൻ പറ്റുള്ളൂ. അവനും കറുപ്പിച്ച് കറുപ്പിക്കാൻ പോയി കറുപ്പിക്കാൻ പോയി എൻ്റെ കുടുംബം വിളിപ്പിച്ച്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, സംഭവിച്ചൊക്കെ സംഭവിച്ച്. ഇപ്പം നിനക്കൊരു നല്ല അവസരമാണ്. ദേ നിനക്ക് കല്യാണം കഴിച്ചൂടെ? സ്ത്രീധനം കിട്ടുകയും ചെയ്യും. ഏ മനസ്സിലായല്ലേ? നിനക്കൊരു ജീവിതമാവുകയും ചെയ്യും. വേറെ പെണ്ണ്, വേറെ അനുഭവം, വേറെ ജീവിതം. ഇഷ്ടംപോലെ പെണ്ണുങ്ങൾ ഈ രണ്ടാം കെട്ടൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. എടാ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടാണ് അവൾ എനിക്ക് മടുത്തവളാ. അത് ശരി, അപ്പം പിന്നെന്താ പ്രശ്നം? എടാ നിങ്ങളൊക്കെ എന്താ കേട്ടേക്കണത്? നീ എന്താ കേട്ടെ? എല്ലാവരും പറയണത് എൻ്റെ ഭാര്യ പത്ത് ദിവസത്തിനൂടെ പോയി, എൻ്റെ ഭാര്യ പത്ത് ദിവസത്തിനൂടെ പോയി. ഇതൊക്കെ ഇത് മാത്രമേ നാട്ടുകാർക്ക് അറിഞ്ഞുള്ളൂ. അവൾ തിരിച്ചു വന്നെന്ന്. എപ്പോൾ? ഒരു മണിക്കൂർ മുമ്പ്. അത് ശരി. അല്ല ഞാൻ ചോദിക്കട്ടെ, അവൾ തിരിച്ച് കരക്കാർ കൂടെ നിരങ്ങിയിട്ട് തിരിച്ചു വന്നപ്പോൾ നീ എന്തിനാ വീട്ടിൽ കയറ്റിയത്? ഞാൻ കയറ്റാതിരിക്കും. അതെന്താ? എടാ വീടും പറമ്പൊക്കെ അവളുടെ പേരില്ല, അവൾ പണിയെടുത്തുണ്ടാക്കിയാണ്. ഞാൻ അവളുടെ ചെലവിലാണ് ജീവിക്കണേ. നീ എന്താ അറിഞ്ഞിട്ടാ? അപ്പം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അവളുടെ കൂടെ തന്നെ ജീവിക്കല്ല, ഞാനെന്ത് പറയണേ? എടാ അത് പറ്റില്ലെന്നിപ്പോ. അതെന്താ? എടാ അവള് തനിച്ചല്ല വന്നേ, അവനും കൂടി വന്ന്. പത്ത് ദിവസം? ആ അവനെ വിളിച്ചിട്ട് വന്നേക്കണ്. നീ എന്നോട് ഇറങ്ങി ഇറങ്ങി പോകാൻ പറഞ്ഞ്. ഓ അങ്ങനെ. ആ ഞാനിപ്പോൾ ഇവിടെ പോകും. എന്നെ എനിക്കിപ്പോൾ വീടും കുടുംബവുമില്ല ഒന്നുമില്ല. ഞാൻ ചാലക്കുടി ചന്തയിൽ എവിടെയും പോയി കിടക്കണം. അവൾ എന്നോട് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇപ്പം അവനും അവളൂടെ അവിടെ പുറത്തിയാ. നീ എന്ത് വിചാരിച്ചു? അങ്ങനെയാണല്ലേ? അങ്ങനെയാണ്. എടാ ഞാൻ നിന്നോട് ഒരു ഒരു കാര്യം ചോദിക്കട്ടെ? ആ ഇപ്പോൾ പറ. ചെലവിന് തരാൻ പറ്റിയ ഏതെങ്കിലും ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് തരുമോ കല്യാണം കഴിക്കാൻ? ഏ അതേടാ, ഇപ്പൊക്കെ അങ്ങനെയാണ്.